നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ Paulo Dybala മൗനം വെടിഞ്ഞിരിക്കുന്നു. Copa America ക്കുള്ള Argentina യുടെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയതിനെക്കുറിച്ച് അദ്ദേഹം ഒടുവിൽ പ്രതികരണം നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു Copa America സ്ക്വാഡിൽ ഇടം ലഭിക്കുമെന്ന് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുണ്ടോ ആൽബി സെലസ്റ്റ റിപ്പോർട്ട് ചെയ്യുന്നു. ദി അത്ലറ്റിക്കിനോടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് മുണ്ടോ ആൽബി സെലസ്റ്റിയും അതുപോലെ ടി വൈ സി സ്പോർട്സും മറ്റു മാധ്യമങ്ങളും ഒക്കെ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും എൻ്റെ Copa America യിൽ നിന്നുള്ള ഒഴിവാക്കപ്പെടൽ, my exclusion from the Copa America, അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഈ സീസണിലും മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു Copa America ക്കുള്ള സ്ക്വാഡിൽ ഞാൻ ഉണ്ടാകുമെന്ന്. പക്ഷേ ഇത് വലിയ തിരിച്ചടിയായി പോയി. It was a blow to me. എനിക്കൊരു അടിയായിരുന്നു ഈ സ്ക്വാഡിലില്ല എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ ചിന്തിക്കുന്നത് കോച്ചിന് എത്ര ബുദ്ധിമുട്ടായിരിക്കും ടീം തിരഞ്ഞെടുക്കാൻ എന്നുള്ളതാണ്. Scaloni യുടെ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു. എനിക്ക് അദ്ദേഹവുമായിട്ട് വളരെ നല്ല റിലേഷൻഷിപ്പാണുള്ളത്. ഡെഫിനറ്റ്ലി അദ്ദേഹം ടീമിന്റെ ഗുണത്തിന് വേണ്ടിയാണ് ഈ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാവുക എന്നാണ് Paulo Dybala ഇപ്പൊ പറയുന്നത്. എന്തായാലും Scaloni യെ വെറുപ്പിക്കാത്ത ഒരു വാക്കുകൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഫുട്ബോളിംഗ് ഡിസിഷനാണ് Dybala യെ ഒഴിവാക്കാൻ കാരണമായത് എന്നായിരുന്നു ആ സമയത്ത് വന്ന സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ വന്ന വിശദീകരണം. ഏതായാലും Dybala യ്ക്ക് പകരം ആ ഒരു അദ്ദേഹത്തിന്റെ പൊസിഷൻ കവർ ചെയ്യാൻ നിരവധി ഓപ്ഷൻസ് Scaloni ക്ക് മുന്നിലുള്ളപ്പോൾ പിന്നെ അദ്ദേഹത്തെ വിളിക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്തതാണ് എന്ന തരത്തിൽ ടി വൈ സി സ്പോർട്സ് ഒക്കെ ആ സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. Dybala യ്ക്ക് ഏതായാലും വലിയ സങ്കടമുണ്ട്. അത് അദ്ദേഹത്തോടൊപ്പം റോമയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പരേഡസും തുറന്ന് പറയുകയുണ്ടായി. Dybala തന്നെ ഇതാ തുറന്നു പറയുന്നു, ഞാൻ പോയ സീസണിൽ മോശമല്ലാതെ കളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഇത്തവണ Copa America സ്ക്വാഡിൽ ഉണ്ടാവുമെന്ന്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി Scaloni യുടെ തീരുമാനമാണ്, ഞാനത് ബഹുമാനിക്കുന്നു, പക്ഷേ ഇതെനിക്ക് വലിയ അടിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.